നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒഡീസയിൽ നവീൻ പട്നായിക് കളി തുടങ്ങിയിരിക്കുകയാണ്. ഒഡീസ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായതിനു ശേഷം നവീൻ പട്നായിക് പാർട്ടി യോഗത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് BJPയെ ഒരു രീതിയിലും രാജ്യസഭയിൽ പിന്തുണയ്ക്കരുത് എന്നാണ്. അവരുടെ ഒരു രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കവും ഇനി അനുവദിക്കാതിരിക്കാൻ വേണ്ടി അവർക്കെതിരെ പരമാവധി ശക്തമായ പ്രതിപക്ഷ പ്രഹരം ഏൽപ്പിക്കുക എന്ന നടപടിയുമായി നവീൻ പട്നായിക് നീങ്ങുകയാണ്. ഒഡീസയിൽ BJP വലിയ തോതിൽ കുപ്രചരണം നടത്തിയാണ് വിജയിച്ചെടുത്തത്. നവീൻ പട്നായിക്കിന് രോഗാവസ്ഥയാണെന്നും അദ്ദേഹത്തിന് ഇനി ഒഡീസയിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല, BJDയെ മറ്റുള്ളവർ ഹൈജാക്ക് ചെയ്യുന്നു, ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ നൽകിയാണ് BJP അധികാരത്തിലേക്ക് വന്നത്. തീർച്ചയായും നവീൻ പട്നായിക് ഒരു കാര്യം അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു, ഒഡീസയിലെ ജനത തങ്ങളുടെ പാർട്ടിയെ അധികാരത്തിലേക്ക് വളരെ വൈകാതെ തിരികെ കൊണ്ടുവരും. BJP 5 കൊല്ലം തികച്ച് ഭരിക്കില്ല, അത് എഴുതി വെച്ചോളൂ എന്ന് തന്നെയാണ് നവീൻ പട്നായിക് പറഞ്ഞിരിക്കുന്നത്. നിലവിലെ നിയമസഭയിൽ BJDക്ക് 51 നിയമസഭാ അംഗങ്ങളുണ്ട്. 14 MLA-മാർ കോൺഗ്രസിൻ്റെയാണ്, BJPക്ക് 78. അതായത് 78 MLA-മാർക്ക് എതിരെ പ്രതിപക്ഷത്ത് 65 MLA-മാരുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ BJPയിലെ പല നിയമസഭാ സാമാജികരും രാജിവെക്കുന്ന കാഴ്ചയായിരിക്കും നിങ്ങൾ കാണുന്നത്. അങ്ങനെ മന്ത്രിസഭ വീഴും. ഏകദേശം 10ഓളം MLA-മാർ രാജിവെച്ചാൽ തന്നെ കേവല ഭൂരിപക്ഷം നഷ്ടമാകും എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ പ്രശ്നത്തിലുമാകും. അതിന് താമസമൊന്നുമില്ല. അത്തരത്തിലേക്കുള്ള രാഷ്ട്രീയ സാഹചര്യം ഉടലെടുക്കും എന്ന് തന്നെയാണ് നവീൻ പട്നായിക് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. ലോക്സഭയിൽ നമുക്കറിയാം, ഒഡീസയിൽ 21 ലോക്സഭാ സീറ്റുകളിൽ 20 BJP ജയിച്ചപ്പോഴും നിയമസഭയിൽ BJDക്ക് കാര്യമായ നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. നിയമസഭയിലെ കണക്കനുസരിച്ച് BJDക്ക് വലിയ രീതിയിലുള്ള നേട്ടം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അവരുടെ അടിത്തറ നഷ്ടമായിട്ടില്ല. ഒരേ സമയം ലോക്സഭയും നിയമസഭയും തെരഞ്ഞെടുപ്പിൽ നടക്കുമ്പോൾ വെവ്വേറെ പാറ്റേണിലാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നതും ചിന്തിക്കുന്നതും. ആ രാഷ്ട്രീയമാണ് ഏറെക്കാലമായി ഒഡീസയിൽ ഉള്ളത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലായിരുന്നു. അന്ന് BJPക്ക് 8 ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തെങ്കിലും അന്ന് 115 സീറ്റുകളുമായി BJD തന്നെയായിരുന്നു അധികാരത്തിൽ എത്തിയത്. ഇത്തവണ നവീൻ പട്നായിക് ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്, 24 കൊല്ലം BJD മുന്നിൽ നിന്ന് തന്നെയാണ് ഒഡീസയെ നയിച്ചത്. ആ ഒരു രീതി ജനങ്ങൾ മനസ്സിലാക്കും. അതിൻ്റെ നഷ്ടം എന്താണെന്ന് വളരെ വൈകാതെ തന്നെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. BJPക്ക് ഒരു സുസ്ഥിര ഭരണം കാഴ്ചവെക്കാൻ കെൽപ്പില്ല, അതിന് കഴിയുകയുമില്ല. നല്ലൊരു വീക്ഷണം പോലും ഒഡീസയെക്കുറിച്ച് BJPക്കില്ല. അവർക്ക് അധികാരം നിലനിർത്തണം, അതിനുവേണ്ടി എന്ത് രീതിയിലുള്ള പ്രവർത്തനവും നടത്താൻ അവർ മടിക്കില്ല. അതിന് ഏത് രീതിയിലുള്ള കുതിര കച്ചവടം നടത്താനും അവർ ശ്രമിക്കും, എന്ത് കള്ളപ്രചരണം നടത്താനും അവർ ശ്രമിക്കും. പക്ഷേ അതിനധികം ആയുസില്ല, ഈ സർക്കാർ മുന്നോട്ട് പോകില്ല എന്ന് എഴുതി വെച്ചോളൂ എന്നാണ് നവീൻ പട്നായിക് വ്യക്തമാക്കിയിരിക്കുന്നത്.